ഓം നമോ നാരായണായ. മഹാഭാഗവതം അദ്ധ്യായം 5 ദക്ഷയാഗം. സാക്ഷാൽ പരബ്രഹ്മം തന്നിലുള്ള മായാശക്തിയാൽ സാത്വികാംശം കൊണ്ട് വിഷ്ണുവായും രാജസാംശം കൊണ്ട് ബ്രഹ്മാവായും താമസാംശം കൊണ്ട് പരമശിവനായും അങ്ങനെ മൂന്ന് മൂർത്തികളായി പിരിഞ്ഞു. എങ്കിലും വാസ്തവമാലോചിച്ചാൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ മൂന്നു പേരും ഒന്നു തന്നെയാണ്. അവരിൽ പരമശിവന്റെ പത്നിയാകുവാൻ ലോകാംബികയായ ഉമാദേവി ദക്ഷപുത്രീഭാവത്തിൽ സതിയായി അവതരിച്ചു. ദക്ഷപ്രണയിനിയായ പ്രസൂതി പ്രസവിച്ച ഒരു പുത്രിയായിരുന്നില്ല സതീദേവി. അവൾ അയോനിജയാണ്. എങ്ങനെയെന്നാൽ, ഒരിക്കൽ ദക്ഷൻ നാഗമന്ദാകിനിയിൽ സ്നാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വിരിഞ്ഞ ചെന്താമരത്താരിൽ കൗതുകമുള്ള ഒരു പെൺപൈതൽ ശയിക്കുന്നത് കണ്ട് അത്യാനന്ദപൂർവം അതിനെയെടുത്തു വാത്സല്യപൂർവം ചുംബിച്ച് കൊട്ടാരത്തിൽ കൊണ്ടുചെന്നു പ്രേയസിയായ പ്രസൂതിയെ ഏൽപ്പിച്ചു. തന്റെ പൊന്നോമൽ കൊച്ചുമകളായി ദക്ഷപത്നി അവളെ വളർത്തി. സതിയെന്ന് അവൾക്ക് നാമകരണവും ചെയ്തു. കാണികളുടെ കണ്ണുകളിൽ കർപ്പൂരധാര ചൊരിഞ്ഞുകൊണ്ട് ആ പെൺകുഞ്ഞ് ഉല്ലസൽ പ്രഭ വീശി ചന്ദ്രക്കല പോലെ പ്രതിദിനം വളർന്നു. മറ്റുള്ള പുത്രികളേക്കാൾ കൂടുതലായി ദക്ഷൻ അവളെ സ്നേഹിച്ചു. സതി യൗവനപ്രായത്തിലെത്തി. അവൾക്ക് അനുരൂപനായ ഒരു വരനെ കണ്ടുപിടിക്കാൻ ദക്ഷൻ അന്വേഷണങ്ങളും ആരംഭിച്ചു. സതിയാകട്ടെ മൃത്യുഞ്ജയൻ തന്റെ ഭർത്താവാകണമെന്നുള്ള അഭിലാഷത്തോടുകൂടി അദ്ദേഹത്തെ തന്നെ സദാ ധ്യാനിച്ചുകൊണ്ടിരുന്നു. സതിയുടെ ഭക്തിയും അഭിലാഷവും സർവജ്ഞനായ ശർവൻ അറിഞ്ഞു. അവളുടെ ഭക്തിയെ പരീക്ഷിക്കാനായി അദ്ദേഹം പല വേഷത്തിലും ഭാവത്തിലും അവളെ ഗൂഢമായി സന്ദർശിച്ച് ശിവനെക്കുറിച്ച് വളരെയേറെ പരിഹാസ്യവും ജുഗുപ്സാവഹമായും അധിക്ഷേപിച്ചു. സതി അത് ചെവിക്കൊണ്ടില്ല. അവളുടെ ശിവഭക്തി ഒന്നിനൊന്ന് രൂഢമൂലമായി വർദ്ധിച്ചു വന്നതേയുള്ളൂ. ഒരു ദിവസം പ്രാകൃതനായ ഒരു പടുവൃദ്ധന്റെ വേഷത്തിൽ പനിമതിചൂഡൻ അവളുടെ മുമ്പിൽ വന്ന് കൈലാസനാഥനെ കണക്കിലേറെ അധിക്ഷേപിച്ചു. ആ സമയം സതി കർണങ്ങൾ പൊത്തി അന്തരാത്മാവിൽ അന്ധകാന്തകനെ തന്നെ ധ്യാനിച്ചുകൊണ്ടു നിന്നതേയുള്ളൂ. ദേവിക്ക് ആ ശിവനിൽ പ്രേമമുദിച്ചിരിക്കുന്നു എന്ന് ദേവിയുടെ പെരുമാറ്റത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നു.
കഷ്ടം, ആ ശിവൻ, അവനാരാണ്? വിരൂപനായ ഒരു പ്രാകൃതൻ. അവന് കിടപ്പാടമുണ്ടോ? ഇരിപ്പിടമുണ്ടോ? മഞ്ഞുമലയിൽ മരവിച്ചു കിടക്കുന്നവൻ. ഉടുക്കുന്നതോ പുലിത്തോല്. കിടക്കുന്നതും നടക്കുന്നതും ചുടലക്കളത്തിൽ. ദേഹം മുഴുവനും ചുടലച്ചാരം വാരിപ്പൂശി നടക്കുന്ന നിസ്വനായ ഒരു ഭ്രാന്തൻ. അവന്റെ ദേഹത്തിൽ അണിഞ്ഞിരിക്കുന്നതോ വിഷപ്പാമ്പുകൾ. ദേവിയാണെങ്കിൽ ത്രിഭുവനത്തിലും ഇതേവരെയും ഉണ്ടാകാത്തവണ്ണം അത്രയ്ക്ക് രൂപലാവണ്യം തികഞ്ഞ ഒരു കന്യകാരത്നം. ബ്രഹ്മനന്ദനനായ ദക്ഷപ്രജാപതിയുടെ പൊന്നോമനപുത്രി. അദ്ദേഹത്തിന്റെ ഒരു ആശ്രിതനാണ് ഞാൻ. അതുകൊണ്ട് കാര്യങ്ങൾ തുറന്നു പറയുന്നു എന്ന് മാത്രം. പോരെങ്കിൽ ആ ശിവനെന്ന ഭൂതത്താന്റെ ശിരസിലുള്ള ജടയുടെ ഇടയിൽ വെള്ളം കെട്ടി നിൽക്കുകയാണ്. ആ ചങ്ങാതിയുടെ പത്നിയായാൽ ദേവി എങ്ങനെ കൂടെ താമസിക്കും? തലയിൽ വെള്ളം, ദേഹത്തിലൊക്കെ പാമ്പ്. സതി സങ്കടത്തോടെ പ്രതിവചിച്ചു: പ്രഭോ, അങ്ങൊരു വൃദ്ധനാണെങ്കിലും അങ്ങ് പറഞ്ഞ വാക്കുകളെ എനിക്ക് ആദരിക്കാൻ കഴിയുന്നില്ല. കൈലാസനാഥനെ ഭർത്താവായി സങ്കൽപ്പിച്ച് എന്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് നിത്യവും ഞാൻ പൂജിക്കുകയാണ്. ഈ ജീവിതത്തിൽ മൃത്യുഞ്ജയനല്ലാതെ മറ്റൊരു ഭർത്താവും എനിക്കില്ല. എനിക്കതിന് ഭാഗ്യമില്ലാതെ വന്നാൽ ഈ ജീവിതം ഞാൻ അദ്ദേഹത്തിനു വേണ്ടി ആഹൂതി ചെയ്യും. സതിയുടെ നിർവ്യാജ ഭക്തിയും സ്നേഹവും കണ്ട് സന്തുഷ്ടനായ ശർവൻ വൃദ്ധവേഷം ഉപേക്ഷിച്ച് കോടികന്ദർപ്പസുന്ദരമായ തന്റെ സ്വന്തം രൂപം കൈക്കൊണ്ട് അവളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ലജ്ജാവനമ്രമുഖിയായി നിന്ന സതിയോടായി അദ്ദേഹം അരുളിച്ചെയ്തു: പ്രിയേ, നീ സങ്കടപ്പെടേണ്ട. നീ സദാ മനസ്സിൽ ധ്യാനിക്കുന്ന ശിവൻ ഞാനാണ്. നിന്റെ ഭക്തിയെയും സ്നേഹത്തെയും പരീക്ഷിക്കുവാൻ വേണ്ടി ഞാൻ പല വേഷത്തിലും നിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ശിവനെ നിന്ദിച്ചു. അത് സാരമില്ല. എന്നും എന്റെ ആത്മവല്ലഭ നീ തന്നെയാണ്. വരൂ. ആ സമയം ഭഗവാന്റെ വാഹനമായ കാള അവിടെ ആഗമിച്ചു. അദ്ദേഹം സതിയെ കരപങ്കജത്തിൽ പിടിച്ച് വൃഷഭത്തിന്റെ മുകളിൽ ഇരുത്തി താനും കയറി നേരെ കൈലാസത്തിലേക്ക് തിരിച്ചു. പ്രാകൃതരൂപനും നിസ്സാരനുമായ ശിവൻ തന്റെ പുത്രിയെ അപഹരിച്ചുകൊണ്ടുപോയ വൃത്താന്തം ദക്ഷപ്രജാപതി അറിഞ്ഞു. അതോടുകൂടി ശർവനിൽ പണ്ടേയുണ്ടായിരുന്ന കോപവും വൈരാഗ്യവും ശതഗുണമായി വർദ്ധിച്ചു. താൻ ഓമനിച്ചു വളർത്തിയ സതി തന്നോട് ഒരു വാക്കുപോലും ചോദിക്കാതെ ആ ചുടലവാസിയുടെ കൂടെ പോയതിന് അവളോടും ദക്ഷന് കോപവൈരാഗ്യവും ദ്വേഷവും വർദ്ധിച്ചു.
അങ്ങനെ വൈരാഗ്യത്തോടെ കഴിയുന്ന കാലഘട്ടത്തിലൊരിക്കൽ പ്രജാപതികളുടെ ഒരു യാഗം നടന്നു. അതിൽ ഉന്നതസ്ഥാനം ദക്ഷപ്രജാപതിക്കായിരുന്നു. അദ്ദേഹം സർവവിധ പദവികളോടും കൂടി യാഗഭൂവിൽ ചെന്നപ്പോൾ അവിടെ ഇരുന്നിരുന്നവർ എല്ലാവരും എഴുന്നേറ്റ് അദ്ദേഹത്തെ ബഹുമാനിച്ചു. അവിടെ പൂജ്യാസനത്തിൽ ശിവനും ഇരിപ്പുണ്ടായിരുന്നു. അദ്ദേഹം മാത്രം എഴുന്നേറ്റില്ല. ഞാൻ പ്രജാപതിയാണ്, ബ്രഹ്മസൂനുവാണ്, അതിനും പുറമെ അവന്റെ ഭാര്യയുടെ പിതാവും കൂടിയാണ്. അങ്ങനെ ഏതു വിധത്തിലും ബഹുമാനിക്കപ്പെടേണ്ട എന്നെ ശിവൻ അപമാനിക്കുകയാണ് ചെയ്തത്. ഈ ചിന്ത ദക്ഷന്റെ വൈരാഗ്യവഹ്നിയെ പ്രോജ്വലിപ്പിച്ചു. ഇതിന്റെ ഒരു പ്രതികാര നടപടിയായി ദക്ഷൻ തനിച്ച് ഒരു മഹായാഗം നടത്താൻ തീരുമാനിച്ചു. ആ യജ്ഞത്തിന് ശിവനെ മാത്രം ക്ഷണിക്കുകയില്ലെന്നും നിശ്ചയിച്ചു. അത്യാഡംബരപൂർവം ദക്ഷയാഗം സമാരംഭിച്ചു കഴിഞ്ഞു. മഹാവിഷ്ണുവിനെയും ബ്രഹ്മാവിനെയും ഇന്ദ്രാദി സർവദേവതാ സമൂഹത്തെയും ഗന്ധർവ കിംപുരുഷാദികളെയും യക്ഷന്മാരെയും മരീചി, അംഗിരസ്, ഭൃഗു, പുലഹൻ, പുലസ്ത്യൻ, വസിഷ്ഠൻ, നാരദൻ തുടങ്ങിയ സർവ ബ്രഹ്മർഷികളെയും ദക്ഷൻ ക്ഷണിക്കുകയും അവർ നേരത്തെ തന്നെ സന്നിഹിതരാകുകയും ചെയ്തു. യാഗശാലയുടെ പരിരക്ഷകനായി യജ്ഞമൂർത്തിയായ ശ്രീപതിയെ തന്നെ നിയോഗിച്ചു. ആ സമയം യാഗഹോത്രിയായ ദധീചി മഹർഷി പറഞ്ഞു: ദക്ഷ, ശിവസാന്നിധ്യമില്ലാത്ത യാഗം യാഗമല്ല. യാഗത്തിന്റെ ഹവിസ് ആദ്യം സ്വീകരിക്കാനുള്ള അധികാരി ചന്ദ്രചൂഡനാണ്. അതുകൊണ്ട് അഹങ്കാരവും വൈരാഗ്യവും വെടിഞ്ഞ് സർവേശ്വരനായ ശർവനെ കൂടി ക്ഷണിക്കണം. ദധീചിയുടെ ഉപദേശം ദക്ഷൻ സ്വീകരിച്ചില്ല. സ്വീകരിച്ചില്ലെന്നു മാത്രമല്ല, സർവസദസ്യരും കേൾക്കെ അലക്ഷ്യഭാവത്തിൽ അത്യന്തം അഹങ്കാരത്തോടും ധാർഷ്ട്യത്തോടും കൂടി ലോകസംഹാരമൂർത്തിയെ കഠിനമായി അധിക്ഷേപിക്കുകയും ചെയ്തു. മാസങ്ങളോളം നീണ്ടുനിൽക്കുന്ന യാഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മീവല്ലഭനായ ജഗന്നിവാസൻ തൃക്കൈയിൽ ഗദയും ധരിച്ചുകൊണ്ട് യാഗപരിരക്ഷകനായി യജ്ഞശാലയിൽ അങ്ങോട്ടുമിങ്ങോട്ടും നടക്കുന്നു. ബ്രഹ്മാവ് കാര്യാന്വേഷകൻ എന്ന നിലയിൽ വേണ്ട ഉപദേശങ്ങളും അപ്പോഴപ്പോൾ നൽകുന്നുണ്ട്. ഇന്ദ്രാദിദേവകളും ഗന്ധർവ കിംപുരുഷന്മാരും തങ്ങളാൽ കഴിയും വിധം ഓരോരോ ജോലികളിലും ഏർപ്പെട്ടിരിക്കുന്നു. മാമുനികൾ മുടങ്ങാതെ വേദമന്ത്രങ്ങളും ഉച്ചരിക്കുന്നു. അങ്ങനെ ദേവസമൂഹങ്ങളും മാമുനിവൃന്ദങ്ങളും മുഴുവനും ആ യാഗത്തിൽ പങ്കുകൊണ്ടിരിക്കുന്നു. പരമശിവൻ മാത്രമില്ല. ദക്ഷയാഗം പോലെ പ്രശസ്തവും സർവാഡംബര സമ്പൂർണവുമായ ഒരു യജ്ഞം അതിനു മുമ്പ് നടന്നിട്ടില്ലെന്ന് ആരംഭത്തിൽ തന്നെ ഖ്യാതിയും പരന്നു.
അഞ്ചാമത്തെ അധ്യായമായ ദക്ഷയാഗം ഇനിയും ധാരാളം പേജുകൾ ബാക്കിയുണ്ട്. അപ്പോൾ അത് മുഴുവനായി നമുക്ക് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് നമുക്കിത് ദക്ഷയാഗം പല വീഡിയോകളിലായി അത് പറഞ്ഞ് തീർക്കാം.